അമൃതപ്പൊടി പഴം വെച്ചൊരു സിമ്പിൾ സ്നാക്കോ എന്നാ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇതുണ്ടാക്കാനായിട്ട് ഒരു 1.5 കപ്പ് അമൃതപ്പൊടിയില്ലേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അച്ച് വെള്ളം എടുത്തിട്ട് ഒരു പാത്രത്തിൽ അത് പൊടിച്ചിട്ടിട്ട് എന്താക്കുക, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നമുക്ക് മെൽറ്റാക്കി എടുക്കാം. ഇനി അമൃതപ്പൊടിയിലേക്ക് കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും, പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് എന്താക്കുക, ഒരു കപ്പ് തേങ്ങ ചിരകി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ താ നമ്മുടെ ശർക്കര ഇവിടെ മെൽറ്റായി വന്നിരിക്കുന്നത്. ഇനി അത് നമുക്കിതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ അടിച്ചെടുത്തിക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്കാക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടി ലൂസാവണം. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു 3 നേന്ത്രപ്പായ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മേലൊരു തട്ട് വെച്ചെടുക്കാം. എന്നിട്ടൊരു നെയ്യ് തടവി ഒരു പാത്രം എന്താക്കുക, അതിൻ്റെ മേലെ ഇതേപോലെ ഒന്ന് വെച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി മാവ് എന്താക്കുക, ഒരു തട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പഴം അതിൻ്റെ മേലെ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണ് നെയ്യ് മേലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അത് 5 മിനിറ്റിന് ശേഷം ഇതേപോലെ അയക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്തത് തന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഇതാ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ ലെയറും ചെയ്തെടുത്തിട്ടുണ്ട്. മേലെ ഇതേപോലെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 20 മിനിറ്റൊക്കെ ലാസ്റ്റ് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ 20 മിനിറ്റിന് ശേഷം നമ്മുടെ കടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തറിയാൻ വേണ്ടിയിട്ട് ഒരു കത്തി കൊണ്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കാം. അത് ഒന്നും ആയിട്ടില്ലെങ്കിൽ ഇത് വെന്തെന്നാണ്. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ സ്നാക്ക് ഔട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബൈ.